എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ രേവതിയുടെ സച്ചിയുടെ വരാൻ പോകുന്ന ദിവസത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ഒരു ഒന്നര രണ്ട് മണിക്കുള്ളിൽ രേവതിയുടെ സച്ചിയുടെ പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണണേ. അതോടൊപ്പം തന്നെ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ ലൈക്ക് സപ്പോർട്ടാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പ്രചോദനമായി മാറിക്കൊണ്ടിരിക്കണേ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ നമ്മൾ കാണാൻ പോകുന്ന സച്ചി ആകെപ്പാടെ വിഷമിച്ചിരിക്കുകയാണ്. സച്ചിയുടെ മനസ്സിലേക്ക് പഴയ കുറെ ഓർമ്മകളൊക്കെ വരുവാണ്. ഇതുവരെ അത് ആരോടും തുറന്നു പറയാൻ പോലും പറ്റിയില്ല. ഇന്നാണെങ്കിൽ അത് തുറന്നു പറയണ്ടായിരുന്നു. കൃത്യസമയത്ത് തന്നെ അച്ഛൻ വിലക്കിയതുകൊണ്ട് വേണ്ടാന്ന് വെച്ച് അതൊക്കെ ഓർത്തിരിക്കുമ്പോഴത്തേനും അങ്ങോട്ടേക്ക് രേവതി വരുവാണ്. രേവതി വന്നിട്ട് സച്ചിക്ക് വെള്ളം കുടിക്കാൻ കൊടുത്തു. അല്ല സച്ചിയാണ് കുറച്ച് ഫുഡും കൂടെ എടുക്കട്ടെ എന്ന് ചോദിക്കുക കഴിക്കാനായിട്ട്. ഏ എനിക്ക് വേണ്ട. എന്താ കഴിക്കാതിരുന്നപ്പം മൊത്തം കഴിച്ചില്ലല്ലോ, കുറച്ച് മാത്രമേ കഴിച്ചുള്ളല്ലോ ആഹാരം എന്ന് പറയണം. അത് മതിയാഞ്ഞിട്ടാന്ന് പറയാം. എനിക്കറിയാം സച്ചിയുടെ മനസ്സിൽ ഞങ്ങൾ ആരും അറിയത്തില്ലാത്ത എന്തോ ഒരു രഹസ്യമുണ്ട്. എല്ലാവരുടെ മുന്നിൽ വെച്ച് അത് തുറന്നു പറയാനായിട്ട് തുടങ്ങിയതാ. പക്ഷേങ്കിൽ അച്ഛനത് കൈ കൊണ്ട് കാണിച്ചു വേണ്ടാന്ന്. അതുകൊണ്ടല്ല സച്ചിയേട്ടൻ ഞങ്ങളോട് ആരോടും അത് പറയായിരുന്നെന്ന് ചോദിക്കാം. പറ സച്ചിയേട്ടാ, എന്താ കാര്യം? ഞങ്ങൾ അറിയാൻ പാടില്ലാത്ത എന്ത് രഹസ്യം സച്ചിയേട്ടൻ മനസ്സിലുള്ളതെന്ന് ചോദിക്കാം. ഏയ് ഒന്നുമില്ലാന്ന് പറയാ. ഒന്നുമില്ലായികയില്ല, എന്തോ ഒരു കാര്യമുണ്ട്. പക്ഷെ സച്ചിയേട്ടനത് മറയ്ക്കാൻ ശ്രമിക്കുക. ഈ മുഖം കണ്ടാലറിയാം. പറ എന്താന്ന് വെച്ചാ പറ. പറഞ്ഞു കഴിയുമ്പം അതിന്റെ ഒരു ഇച്ചിരി ചൂട് കുറയുമല്ലോ. കാരണം മനസ്സിലിട്ട് അതിന് നീട്ടി നീട്ടിക്കൊണ്ടിരിക്കുന്നേക്കാൾ നല്ല ആരോടെങ്കിലും തുറന്നു പറയുകയാണെങ്കിൽ അത് നല്ലല്ലേന്ന് ചോദിക്കാം. വേണ്ട, എന്റെ മനസ്സിൽ അങ്ങനെയൊന്നുമില്ല. അതൊക്കെ ആ സമയത്ത് ഞാൻ ചുമ്മാ ഒരു ഭ്രാന്ത് വർത്താനമൊക്കെ പറഞ്ഞ അത് നീ വിട്ടു കളഞ്ഞേക്കാൻ പറയാ. അല്ല, എല്ലാവരുടെയും മുന്നിൽ എന്തോ കാര്യം പറയാനായിട്ട് വന്നാ, പക്ഷെ ആ സമയത്ത് അച്ഛൻ വിലക്കിയതുകൊണ്ട് മാത്രം. ഏയ് ഒന്നുമില്ല എന്ന് പറയണ. അതെ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ നിൽക്കും. നിനക്കിപ്പോ എന്താ വേണ്ടേ? കുറെ സമയമായല്ലോ എന്ന് ചോദിക്കാം. അല്ല ദേഷ്യപ്പെടാൻ പറഞ്ഞല്ല, ഞാൻ ആ കാര്യമല്ല ചോദിക്കാൻ വന്നേ. സച്ചേട്ടന് അമ്മേനെ അത്രയ്ക്ക് ഇഷ്ടമാണോന്ന് ചോദിക്കാം. ഇത് കേട്ടോ സച്ചി ഒന്നും മിണ്ടിയില്ല. എനിക്കറിയാം സച്ചേട്ടന്റെ മനസ്സ്. അമ്മേനെ കുറിച്ച് സച്ചേട്ടൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞപ്പോ എനിക്ക് കണ്ണ് നിറഞ്ഞു പോയി. കാരണം സച്ചേട്ടന്റെ മനസ്സിലുള്ള അമ്മയുടെ ആ ഒരു രൂപം, അല്ലെങ്കിൽ അമ്മ സച്ചേട്ടനെ നോക്കുന്ന എങ്ങനെയാന്ന് സച്ചേട്ടന്റെ ചെറുപ്പകാലത്ത് സച്ചേട്ടന്റെ മനസ്സിലുള്ള ആ ഒരു കാര്യങ്ങളൊക്കെ ഇതൊക്കെ എനിക്ക് കേട്ട് കഴിഞ്ഞപ്പോ എനിക്ക് സഹിക്കാൻ പറ്റില്ലെന്ന് പറയാം. ഏതൊരു മക്കളാണെങ്കിലും ഇങ്ങനെയൊക്കെ തന്നെ ആഗ്രഹിക്കുന്നത്. ഇത് കേട്ട സച്ചി അത് ശരിയാ, എനിക്ക് ഭയങ്കര പ്രതീക്ഷയായിരുന്നു ചെറുപ്പത്തിലെ. കാരണം എനിക്ക് എൻ്റെ അമ്മേനെ അടുത്ത് കാണണം, എൻ്റെ അമ്മേടെ അടുത്ത് ഇരിക്കണം എന്നൊക്കെ ഒത്തിരി ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേങ്കിൽ അന്നൊക്കെ ഞാൻ എൻ്റെ അച്ഛമ്മയുടെ അടുത്താ വളർന്നു വന്നേ. അമ്മേനെ അടുത്ത് വേണം, അമ്മയുടെ അടുത്ത് ഇരിക്കണം, അങ്ങനെ ഒക്കെ ഒത്തിരി ഒത്തിരി ആഗ്രഹങ്ങളും മോഹങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം എൻ്റെ തകർന്നു പോയെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും രേവതി സച്ചേട്ടൻ എന്തിനാ വിഷമിക്കണേ, അതൊന്നും ഓർത്തിനി സച്ചേട്ടൻ വിഷമിക്കണ്ട, ഇത് ഞാനില്ലേ സച്ചേട്ടൻ എന്ന് പറയാണ്. ഇത് അമ്മയായിട്ടും ഭാര്യയായിട്ടും എങ്ങനെ വേണം സച്ചേട്ടന് എന്നോടൊപ്പം നിൽക്കാം, സച്ചേട്ടനെ ഞാൻ പൊന്നുപോലെ നോക്കിയാളാം. ആദ്യമൊക്കെ എനിക്ക് സച്ചേട്ടനോട് ദേഷ്യമായിരുന്നു. കല്യാണത്തിന് മുമ്പ് സച്ചേട്ടനെ കാണുമ്പോൾ എനിക്ക് പേടിയായിരുന്നു സത്യം പറഞ്ഞാൽ, എങ്ങനെ ഇങ്ങാരോട് ജീവിക്കുമെന്ന് ഓർത്ത്. കല്യാണം കഴിഞ്ഞിട്ടാണെങ്കിലും എൻ്റെ മനസ്സിൽ ആ ഭയമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എപ്പോഴോ അറിയാതെ ആ സച്ചേട്ടനെ ഇഷ്ടപ്പെട്ടു പോയി. പിന്നീട് എനിക്ക് മനസ്സിലായി, ഈ പുറമേ കാണിക്കുന്നുള്ളൂ ആള് പാവാണ്, എന്തേലും ഉണ്ടെ വെട്ടി തുറന്ന് പറയുന്നുള്ളൂ, അകമേ കള്ളത്തരങ്ങളും വഞ്ചനകളൊന്നും ഇല്ല, സ്ട്രേറ്റ് ആണെന്ന് അറിയും മനസ്സിലായി. അപ്പൊ തൊട്ട് ഞാൻ സച്ചിനെ ഒത്തിരി സ്നേഹിക്കാണ്ട് തുടങ്ങി. പിന്നീട് സച്ചിനെ അടുത്തേക്ക് പിടിച്ചിരുത്തുക. പിന്നീട് ആ സച്ചി പതുക്കെ രേവതിയുടെ മടിയിലേക്ക് കിടന്നു. രേവതി സച്ചിന്റെ തലമുടിയിൽ ഇങ്ങനെ തഴുകിക്കൊണ്ടിരിക്കുക. പേടിക്കണ്ട കേട്ടോ, എന്തിനും ഏതിനും ഞാനുണ്ട്. ഒരമ്മ തരേണ്ട സ്നേഹം ഞാൻ തന്നോളാം, ഒരു ഭാര്യ തരേണ്ട സ്നേഹമൊക്കെ ഞാൻ തന്നോളാം. ഇനി ആ കാര്യത്തിൽ സച്ചിനൊരു സങ്കടം വേണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് സച്ചിനെ ആശ്വസിപ്പിക്കുന്നുണ്ട്. പക്ഷെ സച്ചിയുടെ മനസ്സുള്ള ആ രഹസ്യം കിടന്ന് ചുട്ടുപൊള്ളുമായിരുന്നു. എല്ലാവരോടും പറയാൻ വേണ്ടി വന്നാ, പക്ഷെ അത് പറയാൻ പറ്റിയില്ല. എന്തോ ഒരു വലിയ രഹസ്യമുണ്ട്, അത് സുധീനെ സംബന്ധിക്കുന്നതാണ്. അതുകൊണ്ടാണ് സച്ചിക്ക് അച്ഛമ്മയുടെ അടുത്ത് ഇവിടെ വന്ന് നിൽക്കേണ്ടതായിട്ട് വന്നത്. അതെന്താന്ന് മാത്രം അറിയത്തില്ല. പിന്നീട് പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പോഴത്തേനും എല്ലാവരും കൂടെ വീട്ടിലേക്ക് തിരികെ വരുവാണ്. അങ്ങനെ തിരികെ വന്ന് കയറാൻ തുടങ്ങുമ്പോഴത്തേനും രേവതിയുടെ കട അവിടെ അടച്ചിട്ടിരിക്കുന്നുണ്ട്. രേവതിയോട് സച്ചി പറഞ്ഞു, ദേ കടയൊക്കെ അടച്ചിട്ട് പോയേക്കുവാ, വീട്ടിൽ വന്നിട്ടാണല്ലോ എത്ര പേരെ നിന്നെ വിളിച്ചത് മാല വേണമെന്ന് പറഞ്ഞിട്ട്. അതെ ചെന്ന് കഴിഞ്ഞിട്ട് വന്ന് കട തുറക്കണോട്ടെന്ന് പറയണം. ഇത് കേട്ടാൻ ചന്ദ്രമതി പറഞ്ഞു, വന്ന് കയറുമ്പം തന്നെ വീടിന്റെ ഫ്രണ്ടിലുള്ള ഈ കട അപശകനാണല്ലോ കാണുന്നത്, ഒരു വലിയ കട വന്നിരിക്കുന്നു എന്ന് വെച്ചാൽ വലിയ സൂപ്പർ മാർക്കറ്റാന്നാ വിചാരം. ഇത് കേട്ട സച്ചി പറഞ്ഞു, അതെ സൂപ്പർ മാർക്കറ്റ് അല്ലെങ്കിൽ ചെറിയ പൂക്കടയാണെങ്കിലും രേവതിയുടെ ഞങ്ങൾക്ക് ഉള്ളത് മതി, ഞങ്ങൾക്ക് വലിയ അത്യാഗ്രഹം കാര്യങ്ങളൊന്നുമില്ല, ഇതും കൊണ്ട് ഞങ്ങൾക്ക് ജീവിച്ചു പോകാനുള്ള വരുമാനം ഉണ്ടാക്കാന്ന് സച്ചി പറയാം. പിന്നെ പിന്നെ ഉണ്ടാക്കും ഉണ്ടാക്കും നന്നായിട്ട് അങ്ങോട്ട് ഉണ്ടാക്കൂന്ന് പറയണ, കണ്ടാലും മതി. ഒരു ചെറിയ കടയിട്ടിട്ട് എന്നിട്ട് അതിന് പേരിട്ടേക്കുന്നോ ചന്ദ്രമതിയുടെ പൂക്കട. ചന്ദ്രമതിയുടെ പൂക്കട എന്ന് പേരിട്ടാലും ഇവിടെ അന്വേഷിച്ചു വരുന്ന ആരാ? രേവതി ഉണ്ടോ രേവതി ഉണ്ടോന്ന് ചോദിച്ചാൽ ആൾക്കാർ അന്വേഷിച്ചു വരുന്നേ. ആരെങ്കിലും ചന്ദ്രമതിനെ അന്വേഷിച്ചു വരുന്നുണ്ടോ എന്ന് ചോദിക്കാം. ഇത് കേട്ടാൻ ചന്ദ്രമതിയുടെ മുഖം കൂടെ താണു. അതാ പറഞ്ഞത്, ചെറിയ കടയാണെങ്കിലും വലിയ കടയാണെങ്കിലും കടയുടെ വലിപ്പത്തിലൊന്നുമല്ല കാര്യം, കട അവിടെ വരുന്ന ആൾക്കാര് അതാണ് നമുക്ക് പ്രധാനം എന്ന് പറയണം. പിന്നീട് എല്ലാവരും കൂടെ അകത്തേക്ക് കയറി പോവാണ്. ഈ സമയം രവീന്ദ്രൻ പറഞ്ഞു, നീ എന്തിനാ ചന്ദ്രേ വന്നിറങ്ങിയ പാട് തന്നെ വീണ്ടും അൽബ തുടങ്ങിയോ? വീട്ടിലായിരുന്നപ്പോ നിനക്ക് ഈ കുഴപ്പങ്ങളൊന്നും ഇല്ലായിരുന്നല്ലോ, പക്ഷെ നീ ഇങ്ങോട്ട് വന്നിറങ്ങി കഴിഞ്ഞപ്പോ നിനക്ക് വീണ്ടും തുടങ്ങിയോ എന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം ചന്ദ്രമതി ഞാനൊന്നും പറയുന്നില്ലേന്ന് പറയണം. അങ്ങനെ അകത്തേക്ക് കയറി ചെന്നു. അകത്തേക്ക് കയറി ചെന്നപ്പത്തേനും വർഷ പറഞ്ഞു, അതെ ഞാൻ കുറച്ചേരം കിടന്നുറങ്ങാൻ പോവാ ആന്റി, അതിനുശേഷം എനിക്ക് ഡബിങ്ങിന് പോകാനുള്ളതെന്ന് പറയണം. അങ്ങനെ വർഷം അങ്ങോട്ട് പോയി. പുറകെ ശ്രീകാന്ത് പോണം, അമ്മ എനിക്ക് റെസ്റ്റോറൻറ്റിലേക്ക് പോകണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ സമയം ചന്ദ്രമതി രേവതിയോട് ചോദിച്ചു, രേവതി ബാഗ് ഇങ്ങോട്ട് രേവതി ബാഗോട്ട് മുറിയിലേക്ക് ഇങ്ങോട്ട് പോകാൻ തുടങ്ങിയപ്പോൾ ചോദിച്ചു, നീ എങ്ങോട്ടാ? അമ്മ ഞാൻ മുറിയിലേക്ക്. മുറിയിലേക്കോ? ഇവിടെ എന്തുമാത്രം പണിയുണ്ട്. അല്ലമ്മേ കൊണ്ടുവച്ചിട്ട് എനിക്ക് കട പോയി തുറക്കണം. കടയോ? ഏത് കട? ആ പൂക്കട തുറക്കാനോ? അതിനൊക്കെ ഇനിയും സമയമുണ്ട്, നീ അങ്ങനെ ഇപ്പൊ പോണ്ട. ദേ ഇവർക്കെല്ലാവർക്കും കൂടെ ജോലിക്ക് പോണ്ട, നീ ബാഗൊക്കെ കൊണ്ടു വെച്ചിട്ടേ എല്ലാവർക്കും ആദ്യം ചായ എടുക്ക്, പിന്നീട് അടുക്കളയിലേക്ക് വേണ്ടി ജോലികളൊക്കെ തീർത്തിട്ട് നീ പൂക്കട പോയി തുറന്നാൽ മതി എന്ന് പറയണം. ഈ സമയം ശ്രുതി ശ്രുതിയോട് പറഞ്ഞു, വാ നമുക്ക് മുറിയിലേക്ക് പോവാന്ന് പറയണം. സച്ചി എടാ ഇതിന് മാത്രം എന്താടാ മുറിയിലിരിക്കുന്നത്, എപ്പോഴും നോക്കിയാലും മുറിക്കകത്ത് തന്നെയാണല്ലോ എന്ന് പറയണം. നിനക്ക് നാണമില്ല ഇങ്ങനെ മുറിക്കകത്ത് കയറി അടച്ചിരിക്കാനെന്ന് ചോദിക്കുക. എപ്പം നോക്കിയാലും അവന്റെ ഒരു മുറിയുണ്ട് അവനും ഉണ്ട്. എടാ ഞങ്ങളാരും ആ മുറിയൊന്നും എടുത്തോണ്ട് പോകാൻ പോകുന്നില്ല, നീ അതിനകത്ത് കയറി മുറിയും കെട്ടിപ്പിടിച്ചിരിക്കണ്ടെന്ന് പറയണം. ശ്രുതി ഒന്ന് നാണം കിട്ടും. ശ്രുതി ഒന്നും മിണ്ടിയില്ല. ശ്രുതി മുറിയിലേക്ക് അങ്ങോട്ട് പോവാണ്. പുറകെ ശ്രുതിയും കൂടെ അങ്ങോട്ട് പോയി. ഈ സമയം രേവതി എന്ത് ചെയ്യാണ്, അടുക്കളയിലേക്ക് നേരെ കോഫി വെക്കാനായിട്ട് അങ്ങോട്ട് പോവാണ്. അങ്ങനെ പോയി കഴിഞ്ഞപ്പോഴത്തേനും സച്ചി അവിടെ നിൽക്കുകയാണ്. സച്ചി നിൽക്കുന്നതായിട്ട് ചന്ദ്രമതിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. ചന്ദ്രമതി സച്ചിനെ ഇങ്ങോട്ട് നോക്കുക. പിന്നെ സച്ചി അങ്ങോട്ട് നേരെ അടുക്കളയിലേക്ക് അങ്ങോട്ട് പോയി. രേവതി കോഫി എടുക്കാനായിട്ട് അങ്ങോട്ട് പോയതായിരുന്നു. ഈ സമയം ചന്ദ്രമതി പറഞ്ഞു, എല്ലാവരും എല്ലാവരും ഓരോ മുറി കൂടെ പോയി, നമുക്ക് പിന്നെ മുറി ഇല്ലല്ലോ, നമ്മളിപ്പോ ഹാളിലാണല്ലോ കട്ടിലിട്ട് കിടക്കുന്നേ, എന്ത് ചെയ്യാനാന്ന് പറ, എല്ലാ സച്ചി ഒറ്റ കാരണമെന്ന് പറയാം. രേവതി പറഞ്ഞു, രേവതിയില്ല രവീന്ദ്രൻ പറഞ്ഞു, സച്ചി എന്ത് തെറ്റിയെന്നാ നീ പറയണേ, ഒരു തെറ്റും ചെയ്തിട്ടില്ലേ, അവനല്ലേ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയത്, അല്ലെങ്കിൽ ആ മുറി നമുക്ക് കിട്ടില്ലായിരുന്നെന്ന് ചോദിക്കുകയാണ്. പിന്നെ ഒരക്ഷരം പോലും നീ മിണ്ടല്ലേ, നിന്റെ മകൻ ശ്രീകാന്ത് മൂന്നാമത് കല്യാണം കഴി നിന്റെ മകൻ ശ്രീകാന്ത് കല്യാണം കഴിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേനും വേറെ മുറിയില്ലാതെ വന്നു കഴിഞ്ഞപ്പോൾ നമ്മുടെ മുറി കൊടുക്കേണ്ട വന്നേ, അതുകൊണ്ടല്ലേ നമ്മൾ ഈ വയസ്സനാ കാലത്ത് ഇനിയിപ്പോ നമുക്ക് മുറി വേണം ചടിച്ചിട്ട് കാര്യമുണ്ടോന്ന് ചോദിക്കാം. പിന്നെ എന്നെക്കൊണ്ട് പറ്റുമല്ലേ ഈ തണുപ്പടിച്ചൊന്നും കിടക്കാനായിട്ട്, നീ പേടിക്കണ്ട, അതെ ഞാൻ ചില തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ടെന്ന് പറയാം. എന്ത്? അതെ ടെറസിന് മുകളിൽ ഒരു മുറിയും കൂടെ പണിയാനായിട്ട്. ഇത് കേട്ടോ ചന്ദ്രമതി ഒന്ന് ആലോചിച്ചു, ടെറസിന്റെ മുറി മോളി മുറി പണിയാനോ? ഏ അത് പണിയേണ്ട കാര്യമില്ല, ആ പണിയാതിരിക്കുവാണെങ്കിൽ രേവതിനെ സച്ചിനെ ഇവിടെ നിന്ന് ഓടിക്കാം, അതിന്റെയൊക്കെ ആവശ്യമുണ്ടോ ഇപ്പൊ രവിയേട്ടാന്ന് ചോദിക്കും. അതെന്താ? അല്ല ഇപ്പൊ അത് പണിയേണ്ട കാര്യമുണ്ടോ? ഇനിയിപ്പൊ എല്ലാ കാലത്തും മക്കളെല്ലാവരും ഒരുമിച്ച് ഇങ്ങനെ കഴിയല്ലോ, ആരെങ്കിലുമൊക്കെ മാറി മാറി താമസിക്കേണ്ടല്ലേന്ന് ചോദിക്കണം. ഉം മനസ്സിലായി മനസ്സിലായി, നിന്റെ മനസ്സിലിരിപ്പ് മനസ്സിലായെന്ന് പറയണം. ആ സമയം രേവതിയുടെ അടുത്തേക്ക് സച്ചി വന്നു. സച്ചി എന്നിട്ട് പറഞ്ഞതേ കട തുറക്കണ്ടേന്ന് ചോദിക്കുകയാണ്. കട തുറക്കണം, അത്യാവശ്യം പണികളൊക്കെ തീർത്തിട്ട് മൊത്തം പണികളും തീർത്തിട്ട് നീ കട തുറക്കാൻ പോരുന്നിട്ടുണ്ടെങ്കിലേ ആൾക്കാർ വന്ന് ആൾക്കാരുടെ വഴിക്ക് പോകുന്നു പറയാണ്. പിന്നീട് രേവതി ചായ കൊടുത്തു സച്ചിക്ക്. ഉം ചായ കുടിച്ചു നോക്കിയിട്ട് ഉം നല്ല അന്തസ്സ, നല്ല സൂപ്പർ ചായ എന്ന് പറയണം. പിന്നീട് രേവതി പഞ്ചസാര ഇടുക. അപ്പൊ സച്ചിയോട് വർത്താനം പറഞ്ഞിരിക്കുന്ന ഇടയ്ക്ക് രേവതി എന്ത് ചെയ്യണം, നന്നായിട്ട് മധുരം ഇട്ട് മൂന്നാലഞ്ച് സ്പൂൺ പഞ്ചസാര ചന്ദ്രമതിക്ക് കൊടുക്കാനുള്ള ചായക്കകത്തേക്ക് ഇടുവാണ്. അങ്ങനെ അതൊക്കെയായിട്ട് നേരെ ഹാളിലേക്ക് വരുവാണ്. ഹാളിലേക്ക് വന്നിട്ട് ചന്ദ്രമതിക്കും കൊടുത്തു, രവീന്ദ്രനും ചായ കൊടുത്തു. രവീന്ദ്രന്റെ പാകത്തിലുള്ള മധുര, രവീന്ദ്രൻ അധികം മധുരം കുടിക്കുന്ന ഇഷ്ടമില്ല. ഈ സമയം ചന്ദ്രമതി ചായ എടുത്ത് കുടിച്ചിട്ട് ചോദിച്ചു, ഇതെന്താടി ഒരു ടിന് പഞ്ചസാര മൊത്തം ഇതിനകത്ത് കലക്കിയോന്ന് ചോദിക്കുകയാണ്. ഏ ഇല്ലമ്മേ ഞാൻ കലക്കില്ല. പിന്നെ രവിയേട്ടാ രവിയേട്ട ഒന്ന് കുടിച്ചു നോക്കാൻ പറയാണ്. എന്റെ ചായക്ക് കുഴപ്പമൊന്നുമില്ലെന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ സച്ചി പറഞ്ഞു, ഇതേ അമ്മയ്ക്ക് ഷുഗർ ഉണ്ടെന്ന് തോന്നേ, അമ്മയുടെ ഷുഗർ ടെസ്റ്റ് ചെയ്യാറായി. ദേ അച്ഛാ പെട്ടെന്ന് തന്നെ അമ്മേനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോക്കോളാൻ പറയാ. ഇത് കേട്ട ചന്ദ്രമതി പറഞ്ഞു, ഏ അധികം വലിയ മധുരമൊന്നുമില്ല, നോർമലായിട്ടുള്ള മധുരമുള്ളൂ, കുഴപ്പമൊന്നുമില്ല എന്ന് പറയാണ്.
അല്ലമ്മ, മധുരം അധികം ഉണ്ടെങ്കിൽ നമുക്ക് ഹോസ്പിറ്റലിൽ പോകാന്ന് സച്ചി പറയാം. ഏ ഇല്ലില്ല, ഒരു കുഴപ്പമൊന്നുമില്ല. കാരണം നല്ല മധുരം ഉണ്ടായിരുന്നു. പക്ഷെ ചന്ദ്രമതിക്ക് പറയാൻ പേടി, ഇനിയിപ്പൊ തന്നെ ഷുഗറാന്ന് പറഞ്ഞ് ഹോസ്പിറ്റലിൽ എങ്ങനെ കൊണ്ടുപോവാ. അത് ചന്ദ്രമതിക്ക് ഭയങ്കര പേടിയുള്ള കാര്യമാണ് താനും. പിന്നീട് രേവതി അടുക്കളയിലേക്ക് പോവാ. ഈ സമയം രവീന്ദ്രൻ ആ കട്ടിലേക്ക് എടുക്കിറന്നു. ചന്ദ്രമതി അവിടെ ഇങ്ങനെ കുത്തിയിരുന്ന് അവിടെ ഇരുന്ന് മയങ്ങോണ്. രാവിലെയാണ് വന്നേ, അപ്പൊ എല്ലാവർക്കും അതിന്റെ ക്ഷീണമുണ്ട്. രേവതി മാത്രം പാവം അടുക്കളയിൽ കിടന്ന് ജോലി ചെയ്തോണ്ടിരിക്കുക. അപ്പോഴാണ് അങ്ങോട്ടേക്ക് ഭാമ വരുന്നേ. ഭാമ ഒന്ന് ചന്ദ്രമതിനെ വിളിക്കുകയാണ്. പെട്ടെന്ന് ചന്ദ്രമതി മയക്കത്തിൽ നിന്ന് ഞെട്ടി ഉണർന്നു. ആ ഭാമയോ, വാ ഇരിക്കാൻ പറയാണ്. അല്ല, എപ്പോഴും നിങ്ങൾ നാട്ടിൽ പോയിട്ട് വന്നേ? കുറച്ചു മുമ്പ് വന്നോളെന്ന് പറയാണ്. പിന്നീട് ചന്ദ്രമതി അതെ കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനുണ്ട്, നാട്ടിൽ പോയതിന്റെ വിശേഷങ്ങളൊക്കെ. ആണോ, കൊള്ളാലോ. പിന്നെ ശ്രുതിയുടെ ഇളയച്ചൻ വന്നിട്ടുണ്ടായിരുന്നു അവിടെ. അത് മാത്രമല്ല കുറെ സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് കൊടുത്തു. ശ്രുതിക്ക് ചെയിൻ കൊണ്ടുവന്ന് കെട്ടുകയൊക്കെ ചെയ്യുന്നു പറയണം. ആണോ, കൊള്ളാലോ, സൂപ്പറായിട്ടുണ്ടല്ലോ. എന്തായാലും ശ്രുതിയുടെ ആലോചന നല്ല ആലോചനയായിരുന്നല്ലേ എന്ന് ചോദിക്കുക. അത് ശരിയാ, അത് തന്നെ നല്ല ആലോചനയായിരുന്നു. എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ടെന്ന് പറയണം. അതെന്താ? ഉണ്ട്, നീ ഇവിടെ ഇവിടെ ഒന്നും സംസാരിക്കാൻ പറ്റില്ല. ഒരു കാര്യം ചെയ്യാം, നമുക്ക് എതിര് മുറി പോയി സംസാരിക്കാന്ന് പറയാണ്. അങ്ങനെ ഭാമേനെയും കൂട്ടിക്കൊണ്ട് ചന്ദ്രമതി നേരെ വർഷയുടെ റൂമിൽ അങ്ങോട്ട് ചെല്ലുവാണ്. ഈ സമയം വർഷ പെട്ടെന്ന് കഥ അങ്ങ് വലിച്ചടയ്ക്കുക. അപ്പൊ ചന്ദ്രമതി ഓർത്തെന്താ ചന്ദ്രമതിയെ കണ്ടിട്ടായിരിക്കുമെന്ന്. പെട്ടെന്ന് ചന്ദ്രമതി അങ്ങോട്ട് ചെന്നപ്പോഴത്തേനും വർഷ പെട്ടെന്ന് കഥ തുറന്നു. അയ്യോ അമ്മേ, ഞാൻ അമ്മേനെ കണ്ടില്ലായിരുന്നു കേട്ടോ, അതുകൊണ്ടാ കഥ കടച്ചേന്ന് പറയണം. ഈ സാരമില്ല മോളെ, ഞാൻ ഡ്രസ്സ് മാറാൻ തുടങ്ങുമായിരുന്നു, കുഴപ്പമില്ല എന്ന് പറഞ്ഞ് അവിടുന്ന് പോരുവാണ്. അപ്പൊ ആ മുറി കയറാൻ പറ്റില്ല. പിന്നെ നേരെ ചെല്ലുന്ന ശ്രുതിയുടെ ശ്രുതിയുടെ മുറിയിൽ അങ്ങോട്ടാണ്. ഈ സമയം ശ്രുതിയാണെ മൊബൈലിനകത്ത് നോക്കിക്കൊണ്ടിരിക്കുവായിരുന്നു. ശ്രുതി ചോദിച്ചു, അല്ല ഇന്ന് ഇന്റർവ്യൂവിനൊന്നും പോകുന്നില്ലേ ചോദിക്കും. ഇന്റർവ്യൂവിന് പോകാനായിട്ടോ? ദേ ഞാൻ ആകെപ്പാട് ടയേർഡായിട്ടാണ് വന്നിരിക്കുന്നത്, കുറച്ചേറെ റെസ്റ്റ് എടുക്കണം, നമുക്കൊരു പുതിയ ഫിലിമിന് പോയാലോ, ഞാനിപ്പോ തന്നെ ടിക്കറ്റ് ബുക്ക് ചെയ്യാന്ന് പറയണം. ദേ ശ്രുതി, നീ ഇതെന്ത് ഭാവിച്ചത്? നീ ഇവിടെ ജോലിക്കും കുളിക്കും പോകാതെ ഇവിടെ കയറുന്നിട്ട് കാര്യമുണ്ടോ? നീ എത്രയും പെട്ടെന്ന് ഇന്റർവ്യൂവിന് പോയിട്ട് ഒരു ജോലി ശരിയാക്കാന്നൊക്കെയല്ല കഴിഞ്ഞ ദിവസം പറഞ്ഞേ. വീണ്ടും നിനക്ക് നാണമില്ല ഇങ്ങനെ പെരക്കകത്ത് കയറിയിരിക്കാനായിട്ട്? അല്ല ശ്രുതി, നീയും കൂടെ ഇന്ന് ലീവ് ഇടാൻ പറയണം. പിന്നെ ലീവ് എടുത്തു പോലും ബ്യൂട്ടി പാർലറിൽ പോയാലേ പൈസ ഉണ്ടാക്കാൻ പറ്റുള്ളൂ, ചുമ്മാ വീട്ടിൽ കയറി ഉറങ്ങിയിട്ടിട്ട് കാര്യമുണ്ടോ? പൈസയ്ക്ക് പൈസ തന്നെ വേണ്ടേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ ശ്രുതിക്ക് എന്ത് മറുപടി പറയണമെന്ന് അറിയത്തില്ല. അപ്പൊ അതിനകത്ത് അവർ രണ്ടുപേരും കൂടെ വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ചന്ദ്രമതി ഭാമയും കൂടെ അങ്ങോട്ട് വരുന്നത്. പെട്ടെന്ന് ചന്ദ്രമതിയോട് ഭാമ പറഞ്ഞു, അകത്ത് വലിയ പ്രശ്നമാണെന്ന് തോന്നുന്നല്ലോ. ഏ അങ്ങനെയൊന്നും ഇല്ലാന്ന് തോന്നേ. പെട്ടെന്ന് ശ്രുതി വന്നിട്ട് ആ കഥവും കൊണ്ട് അടയ്ക്കുവാണ്. കാരണം ഇനിയിപ്പൊ ഒച്ചപ്പാടും ബഹളം കേട്ട് അമ്മയും അച്ഛനും ആരെങ്കിലും വരണ്ടെന്ന് ഓർത്തുകൊണ്ട്. ആ സമയം ചന്ദ്രമതിയോട് ഭാമ പറഞ്ഞു, കണ്ടില്ലേ ആ റൂമിന്റെ കതവ് അടഞ്ഞെന്ന് പറയണം. അത് കുഴപ്പമില്ല, രേവതി അടുക്കളയില, നമുക്ക് ആ മുറിയിലേക്ക് പോവാം, അവിടെ പിന്നെ ആരുടെ ശല്യം ഉണ്ടാകത്തില്ലെന്ന് പറയണം. അങ്ങനെ ആ മുറിയിലേക്ക് കതവും തുറന്ന് കഴിയുമ്പോ സച്ചി നല്ല ഉറക്കമാണ്. പെട്ടെന്ന് കതവ് തുറക്കുന്ന സൗണ്ട് കേട്ട് സച്ചി ഞെട്ടി എഴുന്നേക്കുവാണ്. എന്താ എന്താ കാര്യം ചോദിക്കുക. ഞാൻ കുറച്ച് സംസാരിക്കാനുണ്ടെന്ന് പറയാം. നിങ്ങൾ സംസാരിച്ചോ, അതിനിപ്പോ ഞാൻ എന്ത് ചെയ്യണം? അതല്ല, ഞങ്ങൾക്ക് തനിച്ച് സംസാരിക്കണം. നിങ്ങൾ തനിച്ചോ കൂട്ടമായിട്ടോ എങ്ങനെ വേണം സംസാരിച്ചോ. സച്ചി നല്ല ഉറക്കപ്പിച്ചില്ലായിരുന്നു, ക്ഷീണം കണ്ട് മയങ്ങി പോയിട്ടുണ്ടായിരുന്നു. അതെ, നിങ്ങൾ അങ്ങോട്ട് മാറി സംസാരിച്ചോളാൻ പറയാം. ഇത് കേട്ടതും ഭാമ പറഞ്ഞു, നീ ഇവിടെ കിടക്കുമ്പോ എങ്ങനെയാടാ ഞാൻ സംസാരിക്കുന്നേ? ഓഹോ, അപ്പൊ എന്തോ വലിയ സീക്രട്ട് ആണല്ലോ.
അപ്പൊ ഈ കുടുംബത്തെ ബോംബിട്ട് തകർക്കാൻ വല്ല ഉദ്ദേശമാണോ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ എന്തേലും ഗൂഢാലോചനയാണെങ്കിൽ ഉള്ള നേരത്തെ കാര്യങ്ങളങ്ങ് പറഞ്ഞേക്കണേ, ഞങ്ങൾക്ക് ഇവിടുന്ന് എസ്കേപ്പ് ആകാനെന്ന് പറയണം. ഇത് കേട്ടപ്പോ ചന്ദ്രമതിക്ക് ദേഷ്യം വന്നു. ചന്ദ്രമതി പറഞ്ഞു, ഒന്ന് മിണ്ടായിരിയടാ അവിടെ നിന്നും പറഞ്ഞോണ്ട് ഭാമേനെ വിളിച്ച് പുറത്തേക്ക് ഇറങ്ങി പോവാണ്. എന്ത് ചെയ്യാനാന്ന് പറ, ഇവിടുത്തെ അവസ്ഥ കണ്ടില്ലേ ഭാമേ, ഒരു കാര്യം ചെയ്യാം, നമുക്ക് ടെറസിലേക്ക് പോകാന്ന് പറയണം. അങ്ങനെ ഭാമേനെയും കൂട്ടിക്കൊണ്ട് ടെറസിലേക്ക് പോവാണ്. ടെറസിലേക്ക് കയറുമ്പത്തേനും ഭാമ ആ പടം മടുത്തുപോയി. ദേ ചന്ദ്രേ, നീ ഇപ്പൊ എന്താ ഈ ടെറസിലേക്ക് എന്നെ വിളിച്ചോണ്ടെന്നേ? ഞാൻ പറഞ്ഞില്ലേ ചില കാര്യങ്ങളൊക്കെ പറയേണ്ടത്, ഇതൊക്കെ തന്നെയാ. ഇപ്പൊ തന്നെ കണ്ടില്ലേ, ഞങ്ങൾക്കൊരു നേരാമണ ഒരു മുറി പോലും ഇല്ലാന്ന് പറയണം, കിടക്കാൻ പോലുള്ള. എത്രയും പെട്ടെന്ന് ആ സച്ചിനെ രേവതിനെ ഇവിടെ നിന്ന് അടിച്ചിറക്കിയാലെ കാര്യങ്ങളൊക്കെ നടക്കുള്ളൂ എന്ന് പറയണം. അത് നടക്കുന്ന വല്ല കാര്യമാണോ? രവിയേട്ടനുള്ളിടത്തോളം കാലം നടക്കുമെന്ന് ചോദിക്കാം. ഉം നടത്തണം, അല്ലാതെ എന്ത് ചെയ്യാനാ. അപ്പൊ അവളും ഉണ്ട്, അവളുടെ ഒരു പൂക്കടയുണ്ട്, വലിയ ഇന്റർനാഷണൽ പൂക്കടയാന്ന് പറഞ്ഞോണ്ട് അവളിരിക്കുന്നത്. അതെങ്ങനെയാലും തല്ലിപ്പൊളിച്ചൊന്ന് കളയണം. അങ്ങനെ പറഞ്ഞിട്ട് തിരിഞ്ഞു നോക്കുമ്പോഴാണ് രേവതിനെ കാണുന്നേ. രേവതി ഭാമയ്ക്കുള്ള ചായയായിട്ടാ വന്നേ. ഇന്ന് ആന്റി ചായ എന്ന് പറയണം. ഈ സമയം ചന്ദ്രമതി ചോദിച്ചു, നിന്നോട് ആരാ ഇപ്പം ഇങ്ങോട്ട് വരാൻ പറഞ്ഞെന്ന് ചോദിക്കുക. അത് പിന്നെ ഞാന് ചായയും കൊണ്ട് വന്നാന്ന് പറയും. ചായ കൊണ്ട് തന്നു നിന്നോട് ഇപ്പൊ പറഞ്ഞോ? അല്ല, ഭാമന്റെ വന്നേ ഇപ്പൊ ചായ കൊണ്ടുവന്നാ. ഓ, അവള് ചായ കൊണ്ട് വരാൻ കണ്ട സമയം. എന്തേലും പറയുമ്പത്തേനും എന്താ പറയുന്ന അനു കേൾക്കാൻ വേണ്ടിയിട്ട് വന്ന് പാത്തു പതുങ്ങി നിന്നോളും, നാണമില്ലാത്ത എന്നൊക്കെ പറയാണ്. ഇത് കേട്ടതും രേവതി പറഞ്ഞു, ഞാൻ പാത്തും പതുങ്ങിയൊന്നും വന്നിരുന്നില്ല, ഞാൻ ചായ കൊണ്ടേ കൊടുക്കാൻ വന്നാ, അത് കൊണ്ടേ കൊടുത്തിട്ട് അങ്ങോട്ട് പോയിക്കോളാം. അല്ലെങ്കിൽ പിന്നെ അമ്മ പറയല്ലായിരുന്നു ചായ എടുത്തോണ്ട് വരാനായിട്ട്. അന്ന് അമ്മ പറഞ്ഞിട്ട് പിന്നെ അമ്മ ഇങ്ങനെ വർത്താനം പറയേണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കുക. ചന്ദ്രയ്ക്ക് എന്തേലും പറയാൻ പറ്റുമോ? ചന്ദ്രമതി ഒന്നും മിണ്ടിയില്ല. ഈ സമയം രേവതി അങ്ങോട്ടേക്ക് ഇറങ്ങിപ്പോയി. അപ്പൊ ഭാമയോട് പറഞ്ഞു, ഭാമേ നീ എങ്ങനെയെങ്കിലും എന്നെ എന്നെ കനിയണം, എത്രയും പെട്ടെന്ന് ഇവരുടെ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കണം, ഇതിനകത്ത് കിടന്ന് ഞാൻ ശ്വാസം മുട്ടുവാന്ന് പറയണം. ഞാൻ നോക്കട്ടെ, നമുക്ക് എന്തേലും പോംവഴിക്ക് ഉണ്ടാക്കാന്നൊക്കെ ഭാമ പറയുന്നുണ്ട്. ഭാമ പറഞ്ഞു, ദേ രേവതി മോൾ ഇവിടെ ഉള്ളോണ്ടാ ഇവിടെ വരുമ്പോ ഒരു ഗ്ലാസ് ചായ എങ്കിലും തരുന്നത്, നീയാണ് എടുത്തു തരുമോന്ന് ചോദിക്കുക. അതൊക്കെ ഓ അതിനെ ഞാൻ അവളെ കൊണ്ട് നിർത്തിയിരിക്കുന്നത്, പിന്നെ എന്താ കുഴപ്പമെന്നൊക്കെ ചന്ദ്രമതി പറയാണ്. ആയിക്കോട്ടെ ആയിക്കോട്ടെ, ദേ ബാക്കി മരുമക്കളാണെന്ന പോലെ അവളെ കാണുവാണെ കുഴപ്പമില്ല, അല്ലെങ്കിൽ അറിയാലോ എന്നൊക്കെ ഭാമ ഉപദേശിക്കുന്നുണ്ട് ചന്ദ്രനെ. പക്ഷെ അതൊന്നും കേട്ടിട്ട് ചന്ദ്രമതിക്ക് ഒരു കുലുക്കം ഉണ്ടായിരുന്നില്ല. പിന്നീട് ശ്രുതി നേരെ മീരയെ കാണാനായിട്ട് ചെല്ലുവാണ്. ഈ സമയത്ത് മീര ചെന്താടി നിന്റെ മുഖമൊക്കെ വല്ലായിരിക്കുന്നേ, വീട്ടിൽ പോയിട്ട് വന്നിട്ട് മുഖത്തൊരു തെളിച്ചൊന്നും കാണുന്നില്ലെന്ന് പറയാണ്. ദേ എങ്ങനെയുണ്ട് അവിടെ ചെന്നിട്ട് അഭിനയമൊക്കെ എങ്ങനെയുണ്ടായിരുന്നു പറയണം. ഞാൻ ഏർപ്പാടാക്കിയ ആളുടെ ഒന്നും പറയാതിരിക്കുന്ന ഭേദം, അയാൾ വന്നെല്ലാം കുളവാക്കുന്നതിന് മുമ്പ് അയാളെ ഒരു വീത്ത് ഞാൻ രക്ഷപ്പെടുത്തി വിട്ടാന്ന് പറയണം. അതാ സച്ചിക്കൊക്കെ ഭയങ്കര എന്തോ ഒരു സംശയമൊക്കെ ഉണ്ടായിരുന്നു എന്നിമേലെ. കൃത്യസമയത്ത് തന്നെ എന്താണോ എനിക്ക് അയാളെ പറഞ്ഞു വിടാൻ പറ്റിയെന്ന് പറയണം. ഞാൻ ഓർത്തു പിടിക്കപ്പെട്ടെന്ന്. കാര്യങ്ങളൊക്കെ ഓക്കെ അല്ലോ, കാര്യങ്ങളൊക്കെ ഓക്കെ, എന്നാലും എന്നാലും എന്താ കുഴപ്പം, എനിക്കറിയത്തില്ല എന്ത് ചെയ്യണോന്ന്, എനിക്ക് ആ പാ ടെൻഷനാ. മിക്കവാറും ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ എൻ്റെ അമ്മായിമ്മ പറയും ഉടനെ എൻ്റെ അച്ഛനെ വിളിച്ചു വരുത്തണമെന്ന്. എൻ്റെ അച്ഛനെ ഞാൻ എവിടുന്ന് കൊണ്ടുവരാനാ, നീ പേടിക്കണ്ട, ഒരു കാര്യം ചെയ്യാം, അതിനെ നമുക്ക് ഡ്യൂപ്ലിക്കേറ്റിനെ ഇറക്കാന്ന് പറയാ. അങ്ങനെ ഇറക്കിയിട്ട് കാര്യമുണ്ടോ?
ഇപ്പൊ തന്നെ എത്ര രൂപ ചെലവുണ്ടെന്നറിയാവോ അയാളെ ഇറക്കിയേനെ, ഒരു നാടകം കളിപ്പിച്ചേനെ. ഇനി അടുത്ത ആളെ ഇറക്കി കഴിയുമ്പോൾ അത് അതിനേക്കാളും പൈസ ആകത്തില്ലേ? എനിക്കറിയില്ല എന്ത് ചെയ്യണമെന്ന്. നീ ധൈര്യമായിട്ടിരിക്കുക, ഞാൻ നോക്കിയിട്ട് ഒരു വഴി മാത്രമേ കാണുന്നുള്ളൂ. നീയുള്ള സത്യാവസ്ഥ അങ്ങ് തുറന്നു പറ. നിന്റെ കല്യാണം കഴിഞ്ഞായിരുന്നു, നിനക്കൊരു കുഞ്ഞുണ്ടായിരുന്നുള്ള കാര്യങ്ങളൊക്കെ തുറന്നു പറ. എങ്കിൽ മാത്രം നിനക്ക് രക്ഷയുള്ളൂ, അല്ലെങ്കിൽ രക്ഷയില്ല. നീ വേറെ ആരോട് പറഞ്ഞില്ലെങ്കിലും ശ്രുതിയോടെങ്കിലും ഈ കാര്യം ഒന്ന് തുറന്നു പറയണമെന്ന് പറയാം. ഞാൻ എങ്ങനെയാ മീര ഇതൊക്കെ പറയണേ? പറയാതിരുന്നിട്ട് കാര്യമില്ല, പറയാതിരുന്നാൽ ശരിയാകത്തില്ല. നീ പറയേണ്ട കാര്യങ്ങൾ അത് ആ സമയത്ത് തന്നെ പറയണമെന്ന് പറയാ. അല്ലെങ്കിൽ നാളെ നിനക്ക് എന്താ സംഭവിക്കാൻ പോകുന്നു പറയാൻ പറ്റില്ലെന്ന് പറയാ. ഇത് കേട്ടത് ശ്രുതി പറഞ്ഞു, എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷേങ്കിൽ എനിക്ക് പറയാൻ പറ്റണ്ടേ ഒന്ന്, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയിലാണ് ഞാൻ പെട്ടുപോയിരിക്കുക. അല്ലെങ്കിൽ തന്നെ ഇപ്പൊ തന്നെ ആ വർഷയുടെ വീട്ടുകാർ വീട്ടിൽ നിന്ന് വർഷയുടെ അമ്മ കാണാൻ വരും. വന്നു കഴിയുമ്പത്തേനും സ്വർണ്ണമായിട്ടും അങ്ങനെയായിട്ടും എന്തൊക്കെ സാധനങ്ങളെ കൊണ്ടേ കൊടുക്കുന്നത്. ഇതൊക്കെ കണ്ടു കഴിയുമ്പത്തേനും അമ്മയ്ക്ക് അങ്ങോട്ട് ഇളക്കാൻ തുടങ്ങും. അമ്മ പിന്നീട് എന്നോട് ചോദിക്കും, അച്ഛൻ എപ്പോഴാണ് വരുന്നത്, കൊച്ചച്ഛൻ വരുന്നത്, ചെറിയച്ഛൻ വരുന്നത് എപ്പോഴാണ് ചോദിച്ചോണ്ടിരിക്കും. എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും, സഹിക്കുന്നതിന് ക്ഷമിക്കുന്നതിന് ഒരു പരിധിയില്ലേന്ന് ചോദിക്കുവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം മീര പറഞ്ഞു, അതാ നിന്റെ കുഴപ്പം, എല്ലാ കാര്യങ്ങളും അങ്ങ് തുറന്നു പറഞ്ഞേക്കുവാണെങ്കിൽ ഇങ്ങനത്തെ പ്രശ്നങ്ങൾ ഉണ്ടാവുമായിരുന്നു. ഉം തുറന്നു പറഞ്ഞിട്ട് വേണം ഞാൻ പിന്നീട് വീട്ടിൽ നിന്ന് ഔട്ടാവാനായിട്ട്. അതിനേക്കാളും ഭേദം പറയാതിരിക്കുന്ന, എന്ത് ചെയ്യാനാന്നൊന്നും ഒരു ഐഡിയ ഇല്ലെന്ന് പറയാണ്. തൽക്കാലത്തേക്ക് നീ ഇപ്പൊ ഇങ്ങനെ അങ്ങോട്ട് പോകും, അല്ലെങ്കിൽ നീ സുധീനെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറയുമെന്ന് പറയാണ്. അല്ലെങ്കിൽ നിനക്കൊരു ജീവിതം ഉണ്ടാവില്ല, നിന്റെ ജീവിതം തകർന്നു പോകുന്നു പറയണം. അപ്പോഴാണ് കഥകയിൽ ആരോ മുട്ടുന്ന കേട്ടെ. രണ്ടുപേരും ഒരു നിമിഷം ഞെട്ടിപ്പോയി. താൻ ഇനി ഇവിടെ ഉണ്ടെന്നെങ്ങനെ പറഞ്ഞിട്ട് ഇനിയിപ്പം സുധിയെങ്ങാനും വന്നാണോ അതോ ഇനിയിപ്പോ വേറെ ആരെങ്കിലും ആണോ എന്നറിയത്തില്ലാതെ ആകെപ്പാട് ടെൻഷനോട് കൂടിയിട്ടാണ് മീര എന്ന് കഥ തുറക്കുന്നത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കാണാൻ പോകുന്നത്. കഥ തുറന്നു കഴിയുമ്പോ കണ്ട ആളെ കണ്ട എല്ലാവരും രണ്ടുപേരും ഒന്ന് ഞെട്ടുന്നുണ്ട്. അപ്പൊ അത് ആരാ എന്താന്നൊക്കെ നാളത്തെ വിശേഷത്തിൽ അറിയാട്ടോ. നാളെ ഉച്ചയ്ക്ക് ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വരാട്ടോ. അപ്പൊ എല്ലാവരും മറക്കാതെ കാണണേ. ഇത് കൂടാതെ എല്ലാ ദിവസവും വൈകുന്നേരം ഞാൻ രേവതി സച്ചിൻ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന വിശേഷങ്ങൾ, ഇപ്പൊ കാണിച്ചുകൊണ്ടിരിക്കുന്ന വിശേഷങ്ങൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ അത് മറക്കാതെ എല്ലാവരും കാണണം കേട്ടോ. എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചു നിർത്തുന്നു. നന്ദി.